നീ കണ്ടതെന്താണെന്ന് പറ. സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
That's very good. Hmm. Clean it properly.
ഒരു ആറ് മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പൊ ഞാൻ വെറും
എമ്പുരാനിൽ നിങ്ങളൊക്കെ പറയുന്നത് പോലെ സംഘപരിവാറിനല്ല, നിർമ്മാതാക്കൾക്കും അതിലെ ബിഗ് എമ്മിനുമാണ് പൊള്ളിയത്. മോഹൻലാലിനാണ് യഥാർത്ഥത്തിൽ പൊള്ളിയിരിക്കുന്നത്. പൊള്ളുക മാത്രമല്ല, നല്ല രീതിയിൽ പൊള്ളി കുമളച്ചിരിക്കുകയാണ് മോഹൻലാൽ. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയ്ക്കാണ് ഇവിടെ ക്ഷതമേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. സംഘപരിവാറിന് എന്ത് പൊള്ളാൻ? ഒരു സിനിമ കൊണ്ട് സംഘപരിവാർ എന്ന പ്രസ്ഥാനത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിക്കും ആർ എസ് എസും കേന്ദ്ര
ഓ, പതിനൊന്ന് മണിയായി. നിങ്ങൾക്ക് ഞാൻ ഒരു മണിക്കൂർ സമയം കൂടെ തരുന്നു. സിർഫ് ഏക് ഘണ്ട. ആ സമയം നിങ്ങളുടെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ള സമയമാണ്. സമജാ? ഇവിടെ ഒരു
സർക്കാരും എല്ലാം ഉടനെ ഇടപെട്ടുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിക്കും എന്നൊക്കെ പലരും വിചാരിച്ചിട്ടുണ്ടാകും. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും ഈ സിനിമയിൽ വിമർശിക്കപ്പെട്ടു എന്ന് പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അവർ രണ്ടുപേരുമാണ് ഇതിനകത്തെ പ്രധാന വില്ലന്മാരായി പോർട്രേ ചെയ്യുന്നത് എന്നതാണ് സിനിമ കണ്ടവർ പറയുന്നത്. ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഈ സിനിമ ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സിനിമ ആ സാറ് കണ്ടു. ഓക്കെ. അപ്പോ ഈ സിനിമ
സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമനെ ആണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം എൻ്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നതും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എമ്പുരാൻ മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം
ലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും. ആരാണ് അയാൾ? ഞാനാണ് അയാൾ. ശിവസേനക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അരുൺ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
പൃഥ്വിരാജ് ഇല്ല, അല്ല അല്ല, അത് അത് താങ്കൾക്ക് കിട്ടിയ സോഴ്സാണെന്ന് പറഞ്ഞാൽ സോഴ്സ് പറയണം.
എന്റെ എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്.
എന്ന് പൃഥ്വിരാജ് വിളിച്ചു പറഞ്ഞോ ഞാൻ എഡിറ്റ് ചെയ്തോളാം.
പൃഥ്വിരാജ് ആകണം എന്റെ സോഴ്സ് എന്ന് എന്താണ്?
നമ്മൾ കൊടുത്ത വാർത്തയിൽ പോലും നിർമ്മാതാക്കളുടെ സമ്മർദ്ദം എന്നാ പറഞ്ഞിരിക്കുന്നത്.
പൃഥ്വിരാ കൊടുത്ത കൊടുത്ത വാർത്തയുടെ സോഴ്സിനേക്കാൾ സോഴ്സ് ഉണ്ടെന്ന് വെച്ചോ താങ്കൾ ഈ വിഷയത്തിൽ?
അപ്പൊ അങ്ങനെ എങ്ങനെ ശരിയാവും അത്?
ആ കൊടുത്ത വാർത്ത ഞാനല്ലോ വാർത്ത കൊടുത്തത് ഡോക്ടർ അരുൺ, തർക്കത്തിനല്ല.
പൃഥ്വിരാജ് ഞാൻ എഡിറ്റ് ചെയ്തു കൊള്ളാമെന്ന് ഒരു മീഡിയയോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി പറയുന്നു.
തലയെടുക്കറവ്.
അതെ, ഇപ്പഴാ. ഓ, അത് ശരി. ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ? നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവവിശ്വാസന ഛായ സംഭവാമി യുഗേ. വരണ സാർ.
ഇല്ല, താങ്കൾക്ക് ഇത് കൊള്ളാം.
അല്ല, അത് സംശയമുണ്ടാവും സ്വാഭാവികമായി.
എനിക്ക് എന്ത് സംശയം?
പൃഥ്വിരാജ് അങ്ങനെ ഒരു മീഡിയയിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
പൃഥ്വിരാജ് മീഡിയയോട് പറയണ്ടല്ലോ, വെട്ടാമെന്ന് തീരുമാനിച്ചതും ഇവിടെ എഡിറ്റ് ചെയ്യാൻ പോകുന്നതും പൃഥ്വിരാജ് തന്നെയാണ്.
അല്ല, അത് അത് ഞാൻ കണ്ട് കണ്ടന്റ് ചെയ്തെന്നേ ഉള്ളൂ. പൃഥ്വിരാജ് അങ്ങനെ ഒരു മീഡിയയോട്
അല്ല, ആന്റോ അഗസ്റ്റിൻ ഇവിടെ പറഞ്ഞല്ലോ, ആന്റോ സാർ പറഞ്ഞപ്പോൾ എതിർത്തില്ലല്ലോ, ഇതില് സെൻസറിങ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ.
ആന്റോ സാർ പറയണമെങ്കിൽ എതിർക്കേണ്ടത് ഞാൻ തീരുമാനിക്കും. ഞാൻ എതിർക്കേണ്ടത് എവിടെ തീരുമാനിക്കണമെന്ന് സുജയ തീരുമാനിക്കണ്ട.
ആ ഞാൻ പറയുന്നതിനകത്ത് ഞാൻ അല്ല, ഡോക്ടർ അരുണിന്റെ തിട്ടൂരം അനുസരിച്ച് പറയാൻ
സുജയ പറഞ്ഞു, സുജയ പറയാനുള്ള സുജയ പറഞ്ഞു.
എത്രയും പെട്ടെന്ന് അമ്മാണെങ്കിൽ വന്നാ മതിയായിരുന്നു.
അതെ, ഇല്ലാത്ത അമ്മാന്റെ പേരും പറഞ്ഞ് എന്നെ വരട്ടാനൊന്നും നോക്കണ്ട.
ഇല്ലാത്തതാണോ ഉള്ളതാണോ എന്ന് വരുമ്പോ കാണാമല്ലോ.
ആ
കമ്പി ഒന്നും അറിഞ്ഞില്ലേ? ഇടിക്കട്ട, കത്തി തുടങ്ങിയ സാധനങ്ങളുമായി അമ്മാവൻ പുറപ്പെട്ടു കഴിഞ്ഞു. ഓ ഹൗസോണറെ, ഉപദേശിക്കാണെന്ന് കരുതരുത്. ചാവണ്ടായിരുന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
തിട്ടൂരമല്ല, താങ്കൾ തിട്ടൂരം എനിക്ക് ഇങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
എന്നെ കിട്ടില്ല. അല്ല, അത് ഇങ്ങോട്ടും വേണ്ട, പരസ്പരം മാന്യതയോടെയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാം.
അത് സിനിമയുടെ കാര്യത്തിൽ സംഘപരിവാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മതി.
അല്ല,
ആ, ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
ആ സുപ്രീം കോടതി പറഞ്ഞത് എല്ലാ വിഷയത്തിലും ബാധകവുമാണ്. എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം, എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം.
എല്ലാ വിഷയത്തിലും ബാധകമാണ്. എല്ലാ വിഷയത്തിലും, എല്ലാ വിഷയത്തിലും.
ആ ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ആ, അതെ, അത് പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ട് പറയരുത്.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല. ഡോക്ടർ അരുൺ അല്ല, പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറഞ്ഞത്, പൃഥ്വിരാജ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ശരി,
അത് ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ ആർ എസ് എസിന് പൊള്ളിയെന്ന് നിങ്ങൾ മൂന്നുപേരും പറയുമ്പോൾ അത് കേട്ട് കൈ കെട്ടി ഇങ്ങനെ ഇരിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ.
ആ കറക്റ്റ്. പൊള്ളും മുമ്പ് പൊള്ളുന്നു എന്ന് പറയണം.
പൊള്ളുന്നു എന്നുള്ളതല്ല, അല്ല, പൊള്ളിയത് പൊള്ളിയത് മോഹൻലാലിനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും നിർമ്മാതാവായ ഗോകുലം ഗോപാലനുമാണ്.
അപ്പൊ ചില ആളുകൾ അത് പ്രതികരിക്കണം.
ഏറ്റവും അവസാനം ചിത്രം ഏറ്റെടുത്ത ഗോകുലം ഗോപാലനടക്കം പൊള്ളിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
പൈസ പറഞ്ഞ എന്താ എന്താ പറഞ്ഞ പ്രൊഡ്യൂസർക്ക് എങ്ങനെയാ പൈസ പിന്നെ പൊള്ളുന്നേ?
എന്താ പ്രൊഡ്യൂസർക്ക് പൊള്ളുന്നു? പ്രൊഡ്യൂസർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് താങ്കൾക്ക് തെളിവ് വേണമല്ലോ.
ഞാൻ എന്റെ ചോ അല്ലല്ല, ഞാൻ ഒരു ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം അല്ല,
ഇപ്പൊ ഈ കളക്ഷൻ അല്ല, ആന്റോ അഗസ്റ്റിൻ, എനിക്കൊന്നും ആന്റോ അഗസ്റ്റിൻ അറിയാലോ, ഈ സിനിമ ദാ ഈ നിമിഷം വരെ
ചോരക്കളം സൃഷ്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ട് പറയാണ്, കൃത്യം പന്ത്രണ്ട് അടിക്കുമ്പോൾ പണിക്കര് പുറത്തിറങ്ങിയിരിക്കണം. യാത് രഖന, കൃത്യം പന്ത്രണ്ട് മണി, ठीक बारह बजे, नहीं तो मैं तुम्हें जिंदा नहीं छोड़ूंगा, समझा? जा.
കളക്ഷൻ എത്രയാ?
തോറ്റ് ഞാൻ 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 പറയുന്നില്ല ഞാൻ പറയുന്നില്ല.
ഈ സിനിമ വരെ നേടിയ കളക്ഷൻ
പക്ഷെ ഒറ്റ കാര്യം, ഒരു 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 ഒരു
അല്ല, എനിക്ക് എനിക്ക് എന്റെ അല്ല, ഇവർക്കൊക്കെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും അല്ല മൂന്ന് പേർക്കും പറയാനുള്ളത്.
പൊള്ളി എത്രയാ പ്രൊഡ്യൂസർക്ക്? രണ്ട് ദിവസം കൊണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ്.
ഡോക്ടർ അരുൺ, വെട്ടിയ പടം ബുധനാഴ്ച തിയേറ്ററിൽ കാണാൻ താങ്കൾ കാത്തിരുന്നു. താങ്കൾ പറയുന്നത് പോലെ വെട്ടിയിരിക്കും, പതിനേഴ് വെട്ടെന്നല്ല, അത് എഡിറ്റ് ചെയ്ത് മാത്രമേ തിയേറ്ററിലേക്ക് വരികയുള്ളൂ.
സുജയ, ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ സുജയ പറയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു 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 മീഡിയ പീസ്, ഒരു സിനിമ ഒരു മീഡിയ ആണല്ലോ, അത് വെട്ടിയിരിക്കും എന്ന് താങ്കൾ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
ആ ശരി, താങ്കളുടെ വിഷമം അവിടെ ഇരുന്നോട്ടെ, എനിക്ക് വിഷമമില്ല അങ്ങനെ പറയുന്നത്. ഓക്കെ.
അതെ. अच्छा.
അതിന്റെ തൊട്ടടുത്ത ദിവസം ഇരുപത്തിയെട്ടാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നിയ ആ തീവ ആ സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്? സ്വയം തീവണ്ടി അങ്ങ് കത്തിയോ? ആ
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകൾ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അതാ അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഡോക്യുമെന്ററി അല്ലല്ലോ, സിനിമയിൽ സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ അങ്ങ് കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ
ആ ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അത് മതി മതി മതി. അല്ലല്ല അല്ലല്ല, അവിടെ നിൽക്ക്. ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്, അവിടെ അവസാനിച്ചു. ഇതൊരു സിനിമയാണ്. ഇനി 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 കേട്ടു, പറയട്ടെ, ഞാൻ പറയട്ടെ.
ഗോതയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
നരോദ പാട്ടിയുടെ കാര്യത്തിൽ നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ മുപ്പത്തിയാറ് സ്ത്രീകളുണ്ട്, ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗ്.
ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന മുമ്പ് നിങ്ങൾ കടന്നു കളഞ്ഞെന്ത്? എനിക്ക് ജനറൽ ഓഫീസിൽ ഒരു ബില്ല് മാറി കിട്ടാനുണ്ടായിരുന്നു. ഓഹോ, ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു. ജയിലിലാണോ ജോലി? ജോലിയല്ല, ഒരു കൊലക്കേസ് പെട്ടവിടെ കിടക്കായിരുന്നു. കുത്തും കൊലയും ഒക്കെ എന്റെ ബോംബെ ജീവിതത്തിലെ നിത്യ സംഭവങ്ങളാണ്. എത്രയോ പേരെ ഞാൻ കുത്തിയിട്ടുണ്ട്. എത്രയോ വർഷം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ബോംബെയിലെ അധോ
എന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്?
ആ
കൊടും ഭീകരൻ എന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ മതിയോ?
യെസ്, സെഷൻസ് കോർട്ട്. നരോദ പാട്ടിയ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ.
ആ ആ ഉം
ശരിയല്ലേ? കുറ്റവാളിയല്ലേ? തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്നതിൽ എഴുപത് പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ അവരുടെ ഗ്യാസ് എടുത്ത്, ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ, അവരുടെ ഗ്യാസ് എടുത്ത് പൊട്ടിച്ച് ആ കുടുംബത്തിലില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അല്ല, പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാ. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം തൊണ്ണൂറ്റിയേഴ് പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജ്രംഗി എന്ന് പറയുന്നയാൾ കൊടും ഭീകരനല്ലേ?
ആ അതെ, ആ ഓക്കെ, അത് അത് ഞാൻ സമ്മതിച്ചാൽ
ആണോ? അല്ല, ഇനി ഇനി എന്റെ സമയം തീർത്ത് അത് കഴിഞ്ഞിട്ട് വരാം. ആണോ അല്ലേ? ചോദ്യത്തിന് ഉത്തരം
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ട് നമുക്ക് കയറി ഇടപെട്ടല്ലോ.
ആ ഞാൻ പറഞ്ഞല്ലോ ഉത്തരം. ഇനി താങ്കൾക്ക് ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ എനിക്ക് ചോദ്യമുണ്ട്, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ചോദിക്കൂ, ചോദിക്കൂ. ആ
ഈ ഗോധ്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിൽ
ഞാൻ തന്നെയാണ് ആ ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ? ആ.
കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നു.
കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു പോണം.
അപ്പൊ ബാബു ബാബു ഞാൻ പറയുന്ന പറയണം എന്നാണോ അതോ പൃഥ്വിരാജ് പറയണം എന്നാണോ?
ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല, ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
ആര് പൃഥ്വിരാജ് മിണ്ടിയില്ലെന്നാണോ?
ഫാറൂഖ് അവിടെ ഫാറൂഖ് അവിടെ ഈ ട്രെയിന് തീ വെക്കാൻ സൂത്രധാരകനായതിനെ കുറിച്ച് മിണ്ടില്ല.
പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്ന, നോക്കൂ, തൊണ്ണൂറ്റിയേഴ് പേരല്ല, തീർന്നില്ല.
ചിലയിടത്തേക്ക് മാത്രം നോക്കിയ നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്? അല്ല, ഒരു നിമിഷം, അതിനുശേഷം ആ കേൾക്കൂ കേൾക്കൂ അതിനുശേഷം അതിനുശേഷം നടന്ന ഗുജറാത്ത് അതിനുശേഷം അതിനുശേഷം നടന്ന അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ, സുജയ സുജയ അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതാരാ?
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി, ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാതഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും. അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
ആ എന്ന് വെച്ചാൽ താങ്കൾ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുകയാണോ സുജയ?
ചരിത്രത്തിൽ അത് തമസ്കരിക്കുന്നു. അല്ല, തുടങ്ങിയത് എവിടെയാണ്?
ഈ ഫ്ലോറിൽ നിന്ന് ആ ഈ ജസ്റ്റിഫൈ ചെയ്യുന്നതാണോ അഹമ്മദാബാദ് റയോട്ടിനെ?
തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ചെയ്യുമല്ല, ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ് റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് റയോട്ടിനെ ആ ആകെ താങ്കൾ പറയണം.
ആ.
ഈ ഭൂതത്തെ താൻ ഇപ്പൊ പേടിച്ചാൽ ഈ ജന്മത്തെ തനിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒക്കില്ല.
Not with your hand, with your tongue. Come on.